വാർത്തകൾ തുടരുന്നു. എം എസ് ബാബുരാജിനെ വളർത്തിയതിൽ പി ഭാസ്കരൻ മാഷുടെ പങ്ക് വലുതാണെന്ന് ശ്രീകുമാരൻ തമ്പി. എം എസ് ബാബുരാജ് എന്ന സംഗീത സംവിധായകന്റെ കഴിവ് തിരിച്ചറിഞ്ഞ് അവസരങ്ങൾ നൽകി സംഗീത ചക്രവർത്തിയായി വളരാൻ സഹായിച്ചത് പി ഭാസ്കരൻ മാഷാണെന്ന് കവിയും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. പി ഭാസ്കരൻ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച എം എസ് ബാബുരാജ് സ്മൃതി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിന്റെ കാലൊച്ച കേട്ടാൽ ഞാൻ ആകെ മാറും, അതിലുണ്ട് തമ്പി പ്രണയം, ഇതിൽ കൂടുതൽ പ്രണയമില്ല. അത് കഴിഞ്ഞ് ഞാൻ ആയിരക്കണക്കിന് പാട്ടുകൾ എഴുതി. പക്ഷേ എഴുപത്തിയെട്ടിൽ പി സുബ്രഹ്മണ്യ മുതലാളി എന്ന എൻ്റെ ഗുരു മരിക്കുന്നത് വരെ നിങ്ങൾ എത്ര പാട്ട് എഴുതിയാലും എനിക്കിഷ്ടം താമരത്തുണിയാന്ന് പറയുമായിരുന്നു. നിങ്ങൾ ഒരുപാട് പാട്ട് എഴുതി സംഭവിച്ചു, പക്ഷേ എനിക്കിഷ്ടം താമരത്തുണിയാന്ന് അദ്ദേഹം പറയുമായിരുന്നു. അതായത് അന്ന് ബാബുക്ക അങ്ങനെ എന്നെ എൻ്റെ മനസ്സ് മാറ്റിയില്ലായിരുന്നെങ്കിൽ ഞാൻ പാട്ടെഴുത്തുകാരനാകുമായിരുന്നില്ല. പിന്നെ അനവധി സംഗീത സംവിധായകർ എൻ്റെ കൂടെ മുപ്പത്തിയൊൻപത് സംഗീത സംവിധായകർ പ്രവർത്തിച്ചിട്ടുണ്ട്. മുപ്പത്തിയൊമ്പത് സംഗീത സംവിധായകർക്ക് വേണ്ടി ഞാൻ പാട്ടെഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിലെ ആദ്യത്തെ ആൾ എം എസ് ബാബുരാജാണ്. അതുകൊണ്ട് ഈ ബാബുക്കയുടെ കാര്യം ബാബു ബാബുരാജ് സ്മൃതി ഇവിടെ വേണം എന്ന് ഞാൻ നിർബ-, ഞാൻ നിർബന്ധിച്ചത്, വിപിൻചന്ദ്രൻ നിർബന്ധിച്ചത് ഞാൻ തന്നെയാണ്. കാരണം അത് എനിക്ക് എൻ്റെ ഒരു കടം വീട്ടൽ കൂടിയാണ്. ഇനി ഞാനൊരു ചോ-, ഞാൻ എൻ്റെ പ്രസംഗം ഈ വാചാലമാക്കുന്നില്ല, കുറച്ച് ടെക്സ്റ്റുവലാക്കുകയാണ്. ബാബുക്കയെ കണ്ടുപിടിച്ചത്, അതായത് ബാബുക്കയെ കണ്ടുപിടിച്ച് സിനിമയിലേക്ക് കൊണ്ടുവന്നത് പി ഭാസ്കരൻ മാസ്റ്ററാണെന്ന് ബിപിൻ ചന്ദ്രൻ പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ ബാബുക്ക ആദ്യം സംഗീത സംവിധാനം നിർവഹിച്ചത് രാമു കാര്യാട്ട് ചെയ്ത സംവിധാനം ചെയ്ത പടത്തിലാണ്. രാമു കാര്യാട്ടും പി ഭാസ്കരനും ചേർന്നാണ് നീലക്കുയിൽ സംവിധാനം ചെയ്തത്. അതിൽ കെ രാഘവ മാഷാണ് പാട്ടെഴുതിയത്. അത് കഴിഞ്ഞ് ഭാസ്കരൻ മാഷ് തനിച്ച് സംവിധാനം ചെയ്-, ചെയ്ത ചിത്രമാണ് രാരിച്ചൻ എന്ന പൗരൻ. അതിലും പാട്ടുകളൊക്കെ വളരെ ഹിറ്റുകളാണ്. രാഘവ മാഷായിരുന്നു. അതാണ് നാഴികൂരി പാല് കൊണ്ട് നാടാക കല്യാണമൊക്കെ ആ പടത്തിലാണ്.
പി ഭാസ്കരൻ ജന്മശതാബ്ദിയുടെ ഭാഗമായി നഗരസഭാ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ foundation chairman C C Vipin Chandran അധ്യക്ഷത വഹിച്ചു. ഭാസ്കരൻ മാഷുടെ ഗാനങ്ങൾ വെച്ച് ലക്ഷണമൊത്ത ഗസൽ സംഗീതം ചിട്ടപ്പെടുത്തുവാൻ ബാബുരാജിന് കഴിഞ്ഞിരുന്നുവെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു. ബാബുരാജ് ഈണമിട്ട ഗാനങ്ങൾ എക്കാലവും ജനഹൃദയങ്ങളിൽ നിലനിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
മുസ്ലിം ഗാനങ്ങൾ എഴുതുവാൻ ഭാസ്കരൻ മാഷ്ക്ക് പ്രത്യേക സിദ്ധിയുണ്ടായിരുന്നതായും ഒരുപക്ഷെ അത് കൊടുങ്ങല്ലൂർ ഭൂമികയുടെ മതമൈത്രിയുടെ സ്വാധീനം കൊണ്ടായിരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ബാബുരാജിന്റെ മകൻ ജബ്ബാർ, ഇ ജി വസന്തൻ എന്നിവർ സംസാരിച്ചു. സി എസ് തിലകൻ സ്വാഗതവും ബക്കർ മേത്തല നന്ദിയും പറഞ്ഞു. തുടർന്ന് ബാബുരാജ് ഈണം നൽകിയ ഗാനങ്ങൾ ഉൾപ്പെടുത്തി എടപ്പാൾ വിശ്വം, റീന മുരളി എന്നിവർ നയിച്ച ഗാനമേളയും നടന്നു.